ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എട്ട് തരം ചീര വെച്ചിട്ടൊരു തോരൻ, വ്യത്യസ്തമായ ഒരു തോരൻ. ഇത് കണ്ണൂർ കാണുന്ന ഒരു തരം, ഇതിന് പേര് കണ്ണൂർ ചീര എന്ന് ഞാനിട്ടിരിക്കുന്നു. പക്ഷെ ഭയങ്കര ടേസ്റ്റാട്ടാ ഈ ചീരക്ക്. ഇത് മുരിങ്ങയില, ഇത് ഇച്ചിര, ഇത് പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി ചീര, യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര ഇതാണ്. ഇതാ ഇതാണ്. ഇത് പച്ചച്ചീര, ഇത് ചുവപ്പ് ചീര, ഇത് എല്ലാം കൂടെ. പിന്നെ ഇത് ഇതിൻ്റെ പേര് ഇത് ഇത് ഇടുക്കിയിലെല്ലാം കാണുന്ന ഒരു ചീരയാണ്. കുഞ്ഞി തക്കാളി, കുഞ്ഞി തക്കാളി എന്ന് പറയും. ഇത് പ്രഷറിനെല്ലാം നല്ലതാണ് ഈ തക്കാളി ഇല. ഇത് നിങ്ങൾക്കെല്ലാം അറിയാം, ഇത് നല്ല ഒരു ചീരയാണ്, അതിൻ്റെ പേര് മറന്നു. ഇത് തഴുതാമ, ഇത് തഴുതാമ ഇല. എല്ലാം കൂടി അരിഞ്ഞ് ഞാനൊരു തോരൻ വെക്കാൻ വേണ്ടി പോകുക. അങ്ങനെ ചീര അരിഞ്ഞ് കഴിഞ്ഞു. ഏ ഏഴ് തരം ചീര ഞാൻ കാണിച്ചല്ലോ, അത് അരിഞ്ഞ് കഴിഞ്ഞു. ഇനി കുറച്ച് തേങ്ങ ചിരണ്ടി ഇതിൻ്റെ അകത്തിടണം. പച്ചമുളക് അരിഞ്ഞിടണം. സബോള ഒരു പകുതി അരിഞ്ഞിട്ട് വറവിലേക്കിടണം. ഇച്ചിരി തേങ്ങയും തേങ്ങ തേങ്ങ പച്ചമുളകും സബോളയും കൂടി അരിഞ്ഞത്, ഇത്രയും സാധനങ്ങൾ ഇട്ട് ഇനി ഒന്ന് വറവിലിടാം. ഇതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ആദ്യം ഇടുക. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞ് ഒരുവിധമായി കഴിയുമ്പോൾ അരി, അരിയാണ് ഇത്. അരി കടുകിന് പകരം അരിയാണ് ഇടുക. അത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞ് ഇതിൽ ഇതിൽ ഉപ്പിട്ടില്ലല്ലോ ചീരക്ക്. ഇതാ ചീരയിൽ ഉപ്പ് ഉപ്പിട്ടു. ഇനി ഇത് വറവിലോട്ട് നല്ലോണം മൊരിഞ്ഞ് വന്ന്, ഇതാ ഇത് നല്ലപോലെ മൊരിഞ്ഞ് വന്ന് കണ്ടോ, നല്ലപോലെ മൊരിഞ്ഞ് വന്ന് ഇനി ഇതിൻ്റെ അകത്ത് ചീര ഇട്ടേക്കുക. ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഇളക്കി നല്ലപോലെ ഇളക്കി ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ അകത്തിട്ട് തീ കുറച്ച് അടച്ച് വെച്ചാൽ മതി. ഇതാണ് എട്ട് ഇലകൾ വെച്ച് ഉണ്ടാക്കിയ തോരൻ. നല്ല സ്വാദിഷ്ടമായ വിറ്റാമിനും പ്രോട്ടീനും എല്ലാം ഉണ്ട്. അടിപൊളിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.